Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ എളിയവൻ ഒരു ദുർഗവും ദരിദ്രൻ അവന്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും ഉഷ്ണത്തിൽ ശരണവുമായിരിക്കുന്നു. അതേ ദൈവജനമേ, ഈ പറയുന്നതായ വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ ഒരുപക്ഷെ നിങ്ങൾ കടന്നു പോകാൻ പോകുന്നുണ്ടായിരിക്കാം. എന്നാൽ അതിന്റെ നടുവിൽ സർവശക്തനായ കർത്താവ് നിങ്ങൾക്ക് ആശ്വാസമായി, ശരണമായി, അതേ കോട്ടയായി എല്ലാ നിലയിലും ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതായ ദൈവികമായ ആലോചനകളാണ് വചനങ്ങളിലൂടെ കർത്താവ് സംസാരിക്കുന്നത്. അതേ ദൈവം നമുക്ക് സങ്കേതവും ബലവും കഷ്ടങ്ങളിൽ നമുക്ക് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ, ഇതാ ജീവിതത്തിന്റെ ഏതാ ഏതെല്ലാം ശോധനാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും അതിനെ കൈവിടാതെ ഉപേക്ഷിക്കാതെ നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ കർത്താവിൽ ആശ്രയിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിലവാരത്തിലും ദൈവം നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കും. നാം പ്രതീക്ഷിക്കാത്ത, വിചാരിക്കാത്ത നിലയിൽ, അത് വിചാരി വിചാരിക്കാത്ത അവസ്ഥകളിലൂടൊക്കെ അനവധി കഷ്ടങ്ങൾ നമുക്കെതിരെ കടന്നു വരുമ്പോൾ ഭയങ്കരന്മാരുടെ ചീറ്റൽ എങ്ങനെയാണ് അതിൻ്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുന്നത്, അപ്രകാരമുള്ള വിഷയങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവിടെ നമ്മെ കൈവിടാത്ത ദൈവമുണ്ട്. ആമേൻ. കർത്താവിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.